എം ഡി എം എയുമായി നിലമേൽ സ്വദേശിയെ ചടയമംഗലം എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. കൈത്തോട് ചരുവിള പുത്തൻ വീട്ടിൽ ഇൻഷാദിനെയാണ് രണ്ട് പോയിന്റ് പൂജ്യം നാല് ഗ്രാം എം ഡി എം എയുമായി പോലീസ് അറസ്റ്റ് ചെയ്തത്.
ചടയമംഗലം റേഞ്ച് ഇൻസ്പെക്ടർ രാജേഷ് എ കെയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ മാരക മയക്കുമരുന്നായ എം ഡി എം എയുമായാണ് കൊല്ലത്ത് യുവാവ് അറസ്റ്റിലായത്. കഴിഞ്ഞ ദിവസം രാത്രി പത്തു മണിയോടുകൂടി നിലമേൽ കൈത്തോട് ജംഗ്ഷന് സമീപത്തു നിന്നും ഓട്ടോറിക്ഷയിൽ കടത്തിക്കൊണ്ടുവന്ന രണ്ട് ദശാംശം പൂജ്യം നാല് ഗ്രാം എം ഡി എം എ ആണ് എക്സൈസ് സംഘം കണ്ടെടുത്തത്. കൊട്ടാരക്കര നിലമേൽ കൈത്തോട് ചരുവിള പുത്തൻ വീട്ടിൽ ഇസഹാക്കു മകൻ ഇരുപത്തിയൊൻപത് വയസ്സുള്ള ഇർഷാദ് എന്നയാളെ അറസ്റ്റ് ചെയ്തു. നിലമേൽ, കൈത്തോട് ഭാഗങ്ങളിൽ വൻതോതിൽ രാസലഹരി കച്ചവടം ചെയ്ത സംഘത്തിൽപ്പെട്ട ആളാണ് ഇൻഷാദ്. സംഘത്തിലുള്ള മറ്റുള്ളവരെ പറ്റിയും എക്സൈസ് സംഘത്തിന് വിവരം ലഭിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇത്തരക്കാർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നതാണെന്ന് എക്സൈസ് സംഘം അറിയിച്ചു. കോടതിയിൽ ഹാജരാക്കിയ പ്രതി ഇൻഷാദിനെ റിമാൻഡ് ചെയ്തു. പാർട്ടിയിൽ assistant excise inspector grade Shanavas A N, civil excise ഓഫീസർമാരായ മാസ്റ്റർ ചന്തു, ശ്രേയസ് ഉമേഷ് ബിൽസാഗർ, വനിതാ സിവിൽ ഓഫീസർ ലിജി, എക്സൈസ് ഡ്രൈവർ സാബു എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.